മധുരൈ മന്നന്റെ മണ്ണിന് കാവലായി നൂറും കഴിഞ്ഞൊരു മുത്തശ്ശി മണ്ണണ തകരാതെ നിൽപ്പുണ്ട് മലയാള മണ്ണിൽ, മധുര മനോഹര മാമല നാട്ടിൽ. വരൾച്ചയാൽ വിളറി വെളുത്തൊരു നാടിനെ പച്ച പുതച്ച് പുതപ്പിച്ച പെരിയാർ കരുണാപ്രതീകമായി കൈരളിമാറിൽ നിൽപ്പുണ്ട് മുല്ലപ്പെരിയാറണക്കെട്ട്. ചെമ്മണ്ണും ചക്കര ചുണ്ണാമ്പുമൊക്കെയായി സായിപ്പുയർത്തിയ പെരിയാറണക്കെട്ട് കാലങ്ങൾ കാതങ്ങൾ പിന്നിട്ടകന്നപ്പോൾ കാലപ്പഴക്കത്താൽ ദ്രവിച്ചങ്ങു നിൽക്കുന്നു. പ്രകൃതി കാണിക്കും വികൃതിക്ക് മുന്നിലായി നൂറ്റാണ്ടു പഴകിയ പെരിയാറണക്കെട്ട് തകരാതിരിക്കുവാനാകുമോ? ഭീതിയാൽ തളരും മനസ്സുമായി കൈരളി കേഴുന്നു. നീതി വിധി കാത്ത് കാലം കഴിച്ച് രാജാവും സായിപ്പും തുന്നിക്കുരുക്കിയ പെരിയാർ കുടുക്കെന്ന ഊരാങ്കുരുക്കിൽ തൊണ്ട മുറുകി മരിക്കുമോ കൈരളി? രാജാതികാലം കഴിഞ്ഞങ്ങ് പോയിട്ടും സായിപ്പ് കൂട്ടിയ കൂടൊന്നൊഴിഞ്ഞിട്ടും ജനകീയ നേതാക്കൾ നമ്മെ ഭരിച്ചിട്ടും പൊട്ടിച്ചെറിയാത്തതെന്തേ കുരുക്കിനെ? ഒരു നവ തടയണ കെട്ടണം നമ്മൾ, സൗഹൃദമാകെ പരത്തണം നമ്മൾ, അയൽ നാടിന് വെള്ളം കൊടുക്കണം തീർച്ച, കൊടുക്കാതിരുന്നാൽ പൊറുക്കില്ല ദൈവം. കൈകൂപ്പി നിൽക്കും കൈരളി മുന്നിൽ വിഘ്നമായി നിൽക്കും നാം പ്രിയ തോഴർകൾ. ഓർക്കുക, മലയാളി മുങ്ങി മരിച്ചാൽ വെള്ളം കുടിക്കാതെ മരിക്കുന്ന നിങ്ങളെ. ഓർക്കുക, മലയാളി മുങ്ങി മരിച്ചാൽ വെള്ളം കുടിക്കാതെ മരിക്കുന്ന നിങ്ങളെ.